കൊളവല്ലൂർ പിആർ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ 1999-2001 പ്ലസ് ടു ബാച്ചിന്റെ നേതൃത്വത്തിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നവംബർ 30ന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
1999-2001 ബാച്ചിലെ പ്ലസ് ടു ബാച്ചിലെ ഒരു ഗെറ്റ് ടുഗദറും ടീച്ചേഴ്സിനെ അനുസ്മരിക്കുന്ന ഒരു ചടങ്ങും ടീച്ചറിനെ ആദരിക്കുന്ന ഒരു ചടങ്ങും നവംബർ 30-ാം തീയതി ഞായറാഴ്ച ഞങ്ങൾ ആഘോഷിക്കുകയാണ്. അതിന്റെ ഭാഗമായി ആ സമയം പഠിച്ച കുട്ടികളും ആ സമയത്ത് 99-2001-ൽ പഠിപ്പിച്ച ടീച്ചേഴ്സിനെയും കൂടി ക്ഷണിച്ച് ഒരു വിപുലമായ രീതിയിൽ കൊളവല്ലൂർ ഹയർ സെക്കൻഡറി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട സിഐ പയ്യന്നൂർ ശ്രീ രജീഷ് തെരുവത്ത് പീടികയിലാണ്.
25 വർഷത്തിന് ശേഷം നടക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമം സൗഹൃദം എന്ന പേരിലാണ് നടത്തുന്നത്. പയ്യന്നൂർ പോലീസ് ഇൻസ്പെക്ടർ രജീഷ് തെരുവത്ത് പീടിക ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. കൂട്ടായ്മയുടെ ഭാഗമായി ഗുരുവന്ദനം, കലാപരിപാടികൾ എന്നിവ നടക്കുമെന്ന് ഭാരവാഹികളായ മുനീർ മഠത്തിൽ, സിസിലി മൂക്കോത്ത്, ഡോക്ടർ സി കെ വിജിന, പി സ്മിനി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പങ്കുവെക്കാനും എല്ലാവർക്കും ആദ്യമായിട്ട് 25 വർഷങ്ങൾക്ക് ശേഷം ഒന്നിച്ച് കാണാനുള്ള ഒരു അവസരമാണിത്. അന്നത്തെ ദിവസത്തിന് വേണ്ടി ഞങ്ങളെല്ലാവരും തന്നെ കാത്തിരിക്കുകയാണ്. ടീച്ചേഴ്സിനെ ആദരിക്കുന്ന ചടങ്ങിന് ശേഷം നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികളും ഉണ്ട്. 4:30-യോടുകൂടിയാണ് നമ്മുടെ പരിപാടി അവസാനിക്കുന്നത്.
Samagra news, Panoor.